അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. നമ്മുടെ ഹസന ഉംറ സംഘം ഇപ്പോൾ ഉള്ളത് മദീനയിലെ സ്പെഷ്യൽ സിയാറയിലാണ്. സ്പെഷ്യൽ സിയാറയിലാണ് മദീനയുടെ ഉൾനാടുകളിലൂടെ നമ്മൾ കൊണ്ടുപോയി കാണിക്കാറുള്ളത്. ആ ഒരു യാത്രയിലാണുള്ളത്. ബിഇർ ഗർസ് എന്ന് പറയുന്ന ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സംസം കഴിഞ്ഞാൽ പിന്നീട് ഏറ്റവും ഇഷ്ടപ്പെട്ട വെള്ളമായിരുന്നു ബിഇർ ഗർസ്. ആ ബിഇർ ഗർസിന്റെ പരിസരത്താണുള്ളത്. കണ്ടില്ലേ ആ കാണുന്ന കിണർ? ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉപയോഗിച്ച കിണറാണ്.
ആരംഭപ്പൂവായ മുത്തുനബി
സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അലിയാർ തങ്ങളോട് പറഞ്ഞു, അലി, ഞാൻ എൻ്റെ എൻ്റെ വഫാത്തിന് ശേഷം എൻ്റെ ജനാസ കുളിപ്പിക്കാൻ വേണ്ടി ഈ ബിഇർ ഗൗർസിലെ വെള്ളം കൊണ്ടായിരിക്കണമെന്നുള്ളത്. നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മമാരെല്ലാവരും ക്യൂ നിൽക്കുകയാണ്. പുരുഷന്മാർക്ക് വേറെ ഒരു ക്യൂ, സ്ത്രീകൾക്ക് വേറൊരു ക്യൂ. മുമ്പ് ഇവിടെ ഇങ്ങനെയൊന്നുമില്ലായിരുന്നു. സജ്ജീകരണങ്ങളൊക്കെ വളരെ കുറവായിരുന്നു. ആദ്യ കാലഘട്ടങ്ങളിൽ നമ്മുടെ ഹസനയുടെ ഉംറ തുടങ്ങുന്ന സമയം, അതായത് രണ്ട് വർഷം മുമ്പൊക്കെ ഇവിടെ ഒരു തിരക്കില്ല, ആരും വരാറില്ല. ആവശ്യക്കാർ വന്നവർ വെള്ളം കൊണ്ടുപോകും, എത്രയും കൊണ്ടുപോകുന്ന അവസരം ഉണ്ടായിരുന്നു. പക്ഷേ പിന്നീട് ഇവിടെ തിരക്കുകൾ കൂടി. അപ്പോൾ ഇവിടെ ഒരുപാട് പ്രശ്നങ്ങൾ രൂക്ഷമായി. അങ്ങനെ ഇവിടെ ഒരുപാട് നിയമങ്ങൾ കൊണ്ടുവന്നു. കണ്ടില്ലേ, ഈ ഒരു കിണറിലാണ് മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തേനും പാലും ഒഴുക്കിയിട്ടുണ്ടെന്ന് പറയപ്പെടുന്നത്. കണ്ടില്ലേ, അത്രയധികം വലിയ ശ്രേഷ്ഠതയുള്ള വെള്ളമാണ് ബിഇർ ഖർസിലെ വെള്ളം. ഒരുപാട് സുലഭമായി ലഭിച്ചിരുന്ന ബിഇർ ഖർസിലെ വെള്ളം ഇന്ന് നമുക്ക് അവിടുന്ന് കുടിക്കാൻ മാത്രമേ ലഭിക്കുകയുള്ളൂ. അങ്ങനെ ബിഇർ ഖർസിലേക്ക് പോകുന്ന വഴിയാണിത്. അതായത് ബിഇർ ഖർസിന്റെ ഇടതുവശത്തിലൂടെ നമ്മൾ നേരെ കയറുന്നു. അന്ന് അവർ ഉപയോഗിച്ചിരുന്നൊരു പള്ളിയും കാണാം. അത് അതിനകത്തേക്ക് കയറുമ്പോൾ തന്നെ നമുക്ക് കാണാൻ കഴിയും. അൽഹംദുലില്ലാ, നമ്മുടെ പ്രിയപ്പെട്ട ദമാം വഴിയുള്ള ബാച്ചിലുള്ള ഉംറക്കാർക്കാണ് ഈ ഒരു അവസരം. എല്ലാ ബാച്ചിലും ഉണ്ടാവാറുണ്ട്. അങ്ങനെ ഇത് ദമാം വഴിയുള്ള ബാച്ചിലുള്ളവർക്കായിരുന്നു. കാരണം ഈ വലത് സൈഡിൽ കാലത്ത് പരി പൂർവിക കാലത്ത് നിസ്കരിച്ചിരുന്ന ഒരു ഇടം കൂടെയാണ് ഈ വലത് സൈഡിലുള്ളതെല്ലാം. അങ്ങനെ അൽഹംദുലില്ലാ സുമ അൽഹംദുലില്ലാ, നമ്മുടെ ആളുകളെല്ലാവരും പ്രിയപ്പെട്ട ഉമ്മമാർ ഉപ്പമാർ വലിയ ആകാംക്ഷയോടെ ബിഇർ ഖർസ് കാണാനും അവിടുന്ന് ബിഇർ ഖർസ് കണ്ടു കഴിഞ്ഞ് ബിഇർ ഖർസിലെ ഷിഫാഇന്റെ വെള്ളം ഒന്ന് കുടിക്കാനും വലിയ ജിജ്ഞാസയിൽ തയ്യാറായിരിക്കുകയാണ്.
ഇവിടെയെല്ലാം ക്യൂ നിന്നു. അങ്ങനെ ശേഷം പിന്നീട്
പിന്നീട് ഇങ്ങനെ ഓരോ സ്ത്രീകളെല്ലാം വിടുന്നു, പുരുഷന്മാരെ ബ്ലോക്ക് ചെയ്തു. ആദ്യം സ്ത്രീകളെല്ലാം കയറ്റി വിട്ടു, അങ്ങനെ പുരുഷന്മാരെയും കയറ്റി വിട്ടു. ഇവിടെ നമുക്ക് ഇവിടെ നമുക്ക് ഒരു കൂജ, മൺകൂജയിൽ നമുക്ക് ഇവിടുന്ന് വെള്ളം കൂടുതൽ കൊണ്ടുപോകാൻ സാധിക്കും, അത് ക്യാഷ് എക്സ്ട്രാ കൊടുത്താൽ. അല്ലാത്ത പക്ഷം നമുക്ക് ഇവിടെ ഇവിടെ കുടിക്കാനുള്ള അല്പം വെള്ളം മാത്രമേ ഇപ്പോൾ ഇവിടെ ലഭിക്കുന്നുള്ളൂ. ഏതായാലും അൽഹംദുലില്ലാ, സൗദി ഗവൺമെൻറ് ഇങ്ങനെ ഒരു നിയമം കൊണ്ടുവന്നത് കൊണ്ടുള്ള ഏറ്റവും വലിയ ഗുണം എന്തെന്ന് ചോദിച്ചാൽ, മുൻകാലങ്ങൾക്ക് ഇവിടെ വരുമ്പോൾ ഉണ്ടായിരുന്ന അതാ അടാറ് തിരക്ക്, ആ തിരക്കിൽ നിന്ന് ഒരുപാട് ആശ്വാസം ലഭിച്ചു. അങ്ങനെ ഉള്ളവർക്കെല്ലാവർക്കും ബിഇർ ഖർസിലെ വെള്ളം കുടിക്കാനായി. ആരംഭപ്പൂവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട വെള്ളം.
തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വെള്ളം, തങ്ങൾ ഉപയോഗിച്ച വെള്ളം അത് കുടിക്കാനായി എന്നുള്ള ആ ഒരു സന്തോഷം. ഈ തിരക്കെല്ലാം ഒന്ന് ഒതുക്കിയപ്പോൾ ഒരുപാട് അവസരങ്ങളുണ്ട്. അങ്ങനെയൊക്കെ സൗദി ഗവൺമെന്റ് ചെയ്യുന്നത് കൊണ്ട് അങ്ങനെ ഉപകാരങ്ങളുണ്ട്.
ഇങ്ങനെ ബിഅ്റു.
കുറച്ചിലെ വെള്ളമെല്ലാം എടുത്തതിന് ശേഷം ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സുജൂദിലായി കിടന്നിരുന്ന ഒരു മലയുണ്ട്. ഒരുപാട് ചരിത്രങ്ങളുണ്ട്, അതിൽപ്പെട്ട ചില ഇടങ്ങൾ മാത്രമേ നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ സുജൂദിലായി കിടന്നിരുന്ന ഒരു മലയുണ്ട്. ആ മല കാണാനും ആരംഭപ്പൂവ് സുജൂദിൽ കിടന്ന സ്ഥലം കാണാനും അന്ന് കാലത്ത് മുത്തിന് സുജൂദിലായി കിടക്കുന്ന സമയത്ത് മുത്തിന് വുളു എടുക്കാൻ വേണ്ടി വെള്ളം ഒഴുകി വന്നിരുന്ന ഒരു അരുവിയുണ്ട്. അതെല്ലാം കാണാൻ വേണ്ടി പ്രിയപ്പെട്ട ഹസന ഉംറ സംഘത്തിലെ ഉമ്മമാരും ഉപ്പമാരെല്ലാവരും വലിയ ആകാംക്ഷയോടെ പോവുകയാണ്. ഈ കാണുന്ന ഈ ഒരു ഇടത്തിലായിരുന്നു ആരംഭപ്പൂവായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുജൂദിലായി കിടന്നിരുന്ന്. ഏറെ നേരം തങ്ങൾ സുജൂദിലായി കിടന്നു. തങ്ങളെ വിളിക്കാൻ വന്ന സ്വഹാബത്ത് കുറെ നേരം കാത്തിരുന്നു. പക്ഷേ തങ്ങൾ എഴുന്നേൽക്കുന്നില്ല. തങ്ങൾ വഫാത്തായി പോയോ എന്ന് വരെ ഭയന്നുപോയി. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം ഇതിന് ഇതിനെ മുകളിലേക്ക് കയറി അവിടുന്ന് മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അന്ന് വുളു എടുക്കാൻ വെള്ളം വന്നിരുന്നത് കാണാൻ വേണ്ടി എല്ലാവരും വലിയ സന്തോഷത്തിൽ പോകുന്ന മനോഹരമായ കാഴ്ചയാണ് പ്രിയമുള്ളവരെ കാണുന്നത്. ഈ കാണുന്നതാണ് അന്ന് മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വുളു എടുക്കാൻ വേണ്ടി അള്ളാഹു തങ്ങൾക്ക് കൊടുത്ത വെള്ളമാണ്. ഈ ഇതുവഴി വുളു വെള്ളം വന്നു, തങ്ങളുപ്പാപ്പ വുളു എടുത്തു. ആരംഭപ്പൂവായ തങ്ങളെക്കുറിച്ചാണ് പ്രിയമുള്ളവരെ പറയുന്നത്. തങ്ങൾ അനുഭവിച്ച ഓരോ ഭാഗങ്ങളും തങ്ങൾ ചലിച്ച ഓരോ ഭാഗങ്ങളും പ്രിയപ്പെട്ട ഉമ്മമാരും ഉപ്പമാരും പോയി കാണുമ്പോൾ അവർക്കുണ്ടാവുന്ന ഒരു അനുഭൂതിയുണ്ട്. അതാണ് നമുക്ക് ഏറ്റവും വലിയ സന്തോഷമുള്ള കാര്യം. അങ്ങനെ അവിടുന്ന് അതെല്ലാം കണ്ടു കഴിഞ്ഞു. എല്ലാവരും ഇറങ്ങാണ്. ദുർഘടമായൊരു വഴിയായിരുന്നു. പെട്ടെന്ന് ഇറങ്ങുക എന്നുള്ളത് അതിൻ്റേതായ രൂപത്തിൽ ബുദ്ധിമുട്ടുണ്ട്. എങ്കിലും എല്ലാവരും ഇറങ്ങി. അതിനുശേഷം എല്ലാവരും പരിശുദ്ധമായ ഖുർആൻ പ്രസ്സിലേക്ക് പോവുകയാണ്. നമ്മുടെ ഈ കമ്പനി സിയാറ ലാസ്റ്റത്തെ പരിശുദ്ധമായ ഖുർആൻ പ്രസ്സിലാണ്. അങ്ങനെ പരിശുദ്ധമായ ഖുർആൻ പ്രസ്സിൽ കയറുന്നു. ഇവിടെ കയറുമ്പോൾ ഒരു ഖുർആൻ എല്ലാവർക്കും ഇവിടെ വരുന്നവർക്ക് ഫ്രീ ഉണ്ട്, സൗദി ഗവൺമെൻറ് കൊടുക്കുന്നുണ്ട്. മുസ്ഹഫിൻ്റെ വലിയ പ്രിൻറ്റിങ് മേഖലയാണ് ഈ കാണുന്നത്. അൽഹംദുലില്ലാ, ഇതൊക്കെ നമ്മുടെ ഉമ്മമാർക്ക് വലിയ കൗതുകമുള്ള കാഴ്ചയാണ്, നമ്മുടെ ഉപ്പമാർക്ക് വലിയ സന്തോഷമുള്ള കാഴ്ചയാണ്. പരിശുദ്ധ ഖുർആൻ എന്നുള്ള നമ്മുടെയൊക്കെ നാടുകളിൽ എത്രയോ ഓതുന്നു. പക്ഷേ പരിശുദ്ധ ഖുർആൻ റസ്മുൽ ഉസ്മാനിയുടെ സൗദി ലിപി അടിച്ചിറക്കുന്ന ഒരു പ്രസ് കാണുക എന്നുള്ളത് അതെത്ര നമുക്ക് എത്ര എത്ര ആഗ്രഹിച്ചാലും കണ്ടാലും മതിയാവാത്ത ഒരു കാഴ്ചയാണ്. അങ്ങനെ നമ്മളെല്ലാവരും ഖുർആൻ പ്രസ്സിലേക്ക് കയറുമ്പോൾ ഒരു ടീം ഇറങ്ങാണ്. ഇറങ്ങുമ്പോഴേ ഇവിടെയാണ് ഖുർആൻ ഫ്രീ ആയി കൊടുക്കുന്നത്. വരുന്ന എല്ലാവർക്കും പരിശുദ്ധമായ ഖുർആൻ ഫ്രീ. അങ്ങോട്ടൊരു ലൈന്, അതുപോലെ ഇങ്ങോട്ടൊരു ലൈൻ. സൗദി അറേബ്യയിൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ഡിസിപ്ലൈൻ ഒരുപാടുണ്ട്. എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് ഫുള്ള് അങ്ങോട്ടുള്ള ലൈനും ഇങ്ങോട്ടുള്ള ലൈൻ ജാമാവാത്ത രീതിയിൽ അവർ ശ്രദ്ധിക്കുന്നുണ്ട്. അങ്ങനെ നമ്മളിങ്ങനെ പരിശുദ്ധമായ ഖുർആൻ പ്രസ്സിൻ്റെ അകത്തളങ്ങളിലേക്ക് എത്തിക്കൊണ്ടേയിരിക്കുകയാണ്. പ്രസ്സിൻ്റെ മുകൾ വശത്ത് കൂടെ നമ്മൾ നടക്കാം. മുകൾ എന്ന് പറഞ്ഞാൽ മുകളിലെ സൈഡ് വശത്തുകൂടെ തന്നെ. കണ്ടില്ലേ പ്രിയമുള്ളവരെ, ഈ കാണുന്ന ഫ്രണ്ടിൽ കാണുന്ന മതിലിൻ്റെ അപ്പുറത്താണ് പരിശുദ്ധമായ ഖുർആൻ അടിച്ചിറക്കുന്ന പ്രസ്. കണ്ടില്ലേ, ആ കാണുന്ന മുഴുവനും പരിശുദ്ധ ഖുർആനിൻ്റെ ഓരോ രൂപങ്ങളാണ് ഈ കാണുന്നത്. ഇവിടെ ഇറക്കുന്ന വ്യത്യസ്തമായ ഖുർആനുകളും വ്യത്യസ്തമായ ലിപികളുള്ള ഖുർആനുകളുടെ ഓരോ വേർഷൻ എന്ന് പറഞ്ഞാൽ എല്ലാം മനസ്സിലാവാൻ വേണ്ടി അത്ര മനോഹരമായ രീതിയിൽ വലിയ ബഹുമാനത്തോടെ തന്നെ അവർ വെച്ചിട്ടുണ്ട് എന്നുള്ളത് വസ്തുനിഷ്ഠമായ ഒരു കാര്യം തന്നെയാണ്. പ്രിയമുള്ളവരെ, നമ്മളിവിടെ മനസ്സിലാക്കേണ്ട കാര്യം കണ്ടില്ലേ, ഇതെല്ലാം പരിശുദ്ധ ഖുർആന്റെ പേജ്, അതിനുപയോഗിക്കുന്ന നൂലുകൾ, കാര്യങ്ങളാണ്. ഖുർആൻ ഒരുപാട് പ്രിന്റ് ചെയ്ത് വെച്ചതാണ് ഈ കാണുന്നത്. ഖുർആൻ ഒരുപാട് പ്രിന്റ് ചെയ്ത് വെച്ചു. ഇനി അതെല്ലാം മുസ്ഹഫിന്റെ പരിപൂർണ രൂപത്തിലേക്ക് എത്തിക്കുക, അത് ബൈൻഡിങ് ആണ്. അങ്ങനെ ബൈൻഡ് ചെയ്ത് എല്ലാം റെഡിയാക്കിയതിന് ശേഷമാണ് നമ്മുടെയൊക്കെ കയ്യിലേക്ക് പരിശുദ്ധമായ ഖുർആൻ എത്തുന്നത്. ഇവിടെയൊക്കെ ജോലി ചെയ്യുന്നവർക്ക് നല്ല നിയ്യത്തും കൂടെയാണെങ്കിൽ വലിയ അവസരം കൂടെയാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ലല്ലോ. ഒരുപാട് മിഷനറീസുകളുണ്ട്. നമുക്ക് തന്നെ കണ്ടാൽ കണ്ടാൽ മനസ്സിലാവാത്ത രീതിയിൽ അത്ര അത്തരം മിഷനറീസുകളുണ്ട്. അങ്ങനെ അൽഹംദുലില്ലാ പരിശുദ്ധമായ ഖുർആനിൻ്റെ പ്രസ്സിൻ്റെ ഓരോ ഭാഗങ്ങളും നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മമാരും ഉപ്പമാരൊക്കെ വലിയ സന്തോഷത്തോടെ ആകാംക്ഷയോടെ വീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എല്ലാം കണ്ടു അറിഞ്ഞു, അൽഹംദുലില്ലാ എങ്ങനെയൊക്കെ ഖുർആൻ ഉണ്ടാക്കുന്ന അറിഞ്ഞു. അങ്ങനെ എല്ലാവരും സന്തോഷത്തോടെ തിരിച്ചു പോരാനുള്ള തയ്യാറെടുപ്പിലാണ് പ്രിയമുള്ളവരെ. കണ്ടില്ലേ, വ്യത്യസ്തമായ രീതിയിൽ പ്രിന്റിങ്ങിൻ്റെ ഓരോ മെത്തേഡുകൾ കാണണം, മെത്തേഡുകൾ കാണണം. ഇപ്പം കണ്ടില്ലേ, പരിശുദ്ധമായ ഖുർആൻ്റെ പ്രസ് പേജുകളാണ് ആ പോകുന്നത്. അങ്ങനെ പരിശുദ്ധ ഖുർആൻ പ്രസ്സിലെ മനോഹരമായ കാഴ്ചകളെല്ലാം കണ്ടു. ഇനി അങ്ങോട്ട് നമ്മൾ അടുത്ത സ്വീകരണ കേന്ദ്ര കേന്ദ്രത്തിലേക്ക് പോവുകയാണ്. ആ കണ്ടില്ലേ, അൽഹംദുലില്ലാ ഓരോ മിഷനറി ഭാഗങ്ങൾ കണ്ടില്ലേ, എത്ര മനോഹരമായ രീതിയിലാണ് ഇതിൻ്റെ പ്രിന്റിങ്ങും കാര്യങ്ങളെല്ലാം നടക്കുന്നത് എന്നൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ പ്രിയമുള്ളവരെ.